നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുന്ന കാവുമ്പായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെ നടക്കും. വാച്ചവാദ്യാൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ഇരുപത്തിമൂന്നിന് വൈകിട്ട് ആറിന് ക്ഷേത്രം തന്ത്രി ഇടവലത്ത് പൊടിയൂരില്ലത്ത് കുബേരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിക്കുന്നതോടെ യജ്ഞത്തിന് തുടക്കമാകും. ഏഴിന് ഭാഗവത മഹാത്മ്യത്തെക്കുറിച്ച് യജ്ഞാചാര്യൻ പ്രഭാഷണം നടത്തും. എട്ടിന് മാതൃസമിതി അംഗങ്ങളുടെ തിരുവാതിരക്കളിയും മറ്റ് കലാപരിപാടികളും അരങ്ങേറും. എല്ലാ ദിവസവും രാവിലെ സമൂഹ വിഷ്ണു സഹസ്രനാമ ജപം, ഭജന, നാമദീപ പ്രദക്ഷിണം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് ദീപാരാധന എന്നിവയുണ്ടാകുമെന്നും ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു. പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ശ്രീകോവിലിന്റെയും നമസ്കാര മണ്ഡപത്തിന്റെയും ചുറ്റമ്പലത്തിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ചു. ഉപദേവതയായ മുണ്ടാനൂർ ഭഗവതിയുടെ കോവിലിന്റെ കുറ്റിയടിക്കൽ കർമ്മവും നടന്നു. നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ക്ഷേത്രം വർഷങ്ങളോളം നിത്യപൂജകൾ മുടങ്ങി നാശോന്മുഖമായിരുന്നു. ഇപ്പോൾ ഭക്തജനങ്ങൾ ഏറ്റെടുത്ത് നവീകരണം നടത്തിവരികയാണ്.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ്ഡ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.